പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുടുംബത്തിലെ ആറു പേരെ കൊല്ലാൻ നോക്കിയ വ്യക്തിയാണ് അഫാൻ. അതിൽ അഞ്ച് കൊലപാതകത്തിലും വിജയശ്രീ ലാളിതനായ ആ ഇരുപത്തിനാലുകാരൻ. അതെ, മക്കളെ തൊഴിലെടുക്കാൻ പഠിപ്പിക്കാതെ, അധ്വാനത്തിന്റെ മഹത്വം പഠിപ്പിക്കാതെ, ആരാന്റത് വാങ്ങി തിന്ന് സുഖലോലുപതയിൽ ജീവിക്കാൻ പഠിപ്പിച്ച ഒരു അമ്മ, അവര് മാത്രം രക്ഷപ്പെട്ടു. പറയുമ്പോൾ ഒരു പക്ഷേ കുറച്ച് ക്രൂരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാലും പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. ഞാനും അമ്മയാണ്. എൻ്റെ മകൻ ഇരുപത്തിനാല് വയസ്സായിട്ടില്ല എന്നേ ഉള്ളൂ. ഇരുപത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു. ചെറിയ വ്യത്യാസമേ ഉള്ളല്ലോ. എൻ്റെ മക്കൾ ഏതാണ്ട് പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി തന്നെ അവരെ ഞാൻ പാർട്ട് ടൈം ജോബിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ചില വട്ടച്ചെലവുകളൊന്ന് റെഡിയാക്കി കിട്ടാനും ഓൺലൈൻ വഴിയാണെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന രൂപത്തില് ചെറിയ ചെറിയ പണിയെങ്കിലും ചെയ്ത് പണം സമ്പാദിക്കണം. കാരണം ഒരു നൂറ് രൂപ ചെലവാക്കുമ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെടുത്ത പെയിൻ എത്രയാണ് എന്ന് മക്കൾ അറിയണം. ഇന്ന് നമ്മളൊക്കെ നമ്മൾ അനുഭവിച്ച പ്രയാസം ഒരിക്കലും നമ്മുടെ മക്കൾ അനുഭവിക്കരുത് എന്നുള്ള രൂപത്തിലുള്ള ഒരു മിഥ്യാധാരണകൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്താറുള്ളത്. പക്ഷെ എൻ്റെ വാപ്പച്ചിയൊന്നും അങ്ങനെയായിരുന്നില്ല. ഒരു ബുക്ക് വേണമെങ്കിൽ എത്രയോ തവണ ചോദിക്കണം. ഒന്നാമത്തെ കാര്യം ഇല്ല, രണ്ടാമത്തെ കാര്യം ആ ഇല്ലാത്ത വേദന എന്താണ് എന്ന് അറിയണം. എൻ്റെ വാപ്പച്ചി ഉയർന്ന മൂല്യബോധം സൂക്ഷിക്കുന്ന ആളാണ്. അത് കഴിഞ്ഞ് തന്നാൽ മാത്രമേ ആ പൈസയുടെ വില എന്താണ് എന്നും ആ പണം കൊടുത്ത് വാങ്ങുന്ന സാധനത്തിന്റെ മൂല്യം എന്താണെന്നും അറിയൂ. ഇന്ന് നമ്മുടെ മക്കള് ബുക്കിന്റെ പേപ്പർ കീറി കീറി കളിവള്ളം ഉണ്ടാക്കി കളിക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊക്കെ അത് ചെയ്യാൻ പേടിയായിരുന്നു. കാരണം ഈ ബുക്ക് തീർന്നാൽ അടുത്ത ബുക്ക് ചോദിച്ചാൽ പെട്ടെന്ന് വാങ്ങി കിട്ടാനുള്ള ഒരു അവസ്ഥ ഇല്ല. അന്നൊക്കെ സ്കൂളുകളിലെ സ്റ്റാമ്പുകൾ തന്നുവിടും വീട്ടിലേക്ക്. ഒരു രൂപ സ്റ്റാമ്പിന്റെ വില. ഈ ഒരു രൂപയുടെ സ്റ്റാമ്പ് കൊണ്ടുവന്നിട്ട് ഈ ഒരു രൂപ വീട്ടിൽ നിന്ന് കിട്ടണമെങ്കിൽ പഠിച്ച പണി പതിനെട്ടും പയറ്റണം. അത്ര ബുദ്ധിമുട്ടാ. ഒന്നാമത്തെ കാര്യം നമുക്ക് അന്നം തരാൻ തന്നെ അന്ന് ബുദ്ധിമുട്ടാ. ഒരു പക്ഷേ വീട് നിറയെ ആളുകളും വയറ് നിറയെ വിശപ്പും പട്ടിണിയുമൊക്കെയുള്ള സാഹചര്യത്തിൽ എന്നെ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജനിച്ച ഏകദേശം പട്ടിണി പാവങ്ങളായ അധികം ആളുകളും സ്കൂളിലെ ഉച്ചക്കഞ്ഞിയുടെ മധുരം എന്താണ് എന്നും വിശപ്പിന്റെ വേദന എന്താണെന്നും അറിഞ്ഞു തന്നെയായിരിക്കണം വളർന്നിട്ടുണ്ടാകുക. ഇത് വാപ്പ ഗൾഫില്, വാപ്പ അയക്കുന്ന പണം പോരാ, അതിനപ്പുറത്തേക്ക് സ്വന്തമായി വീടുണ്ട്. ഈ രണ്ടു മക്കളെ വളർത്താൻ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഭാര്യ കടം വാങ്ങി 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 കൂട്ടുന്നു.
നമ്മൾ നെല്ല് കണ്ടിട്ടല്ലേ അരി കടം വാങ്ങാൻ പാടുള്ളൂ. നമ്മളൊക്കെ അങ്ങനെയാ പഠിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഓരോരുത്തരും പഠിച്ചു വന്നതിന്റെ ശീലമായേക്കാം അത്. നമ്മളാരും മറ്റുള്ളവരോട് എരവ വാങ്ങി, അതായത് നമ്മൾ ഒരാളോട് കടം വാങ്ങുമല്ലോ, വസ്ത്രം, സ്വർണം, ചെരുപ്പ്, ഇതൊക്കെ പണ്ട് ഒരാളുടെ അടുത്തേ ഉണ്ടാകൂ. അതുപോലെ നമ്മുടെ വീട്ടിൽ പഞ്ചസാരയും തേയിലയും ഉണ്ടാകത്തില്ല. ഒരു പക്ഷെ ആരെങ്കിലും വന്നാല് ഗ്ലാസുകൾ അപ്പുറത്തുനിന്ന് എടുക്കണം, തേയില അപ്പുറത്തുനിന്ന് വാങ്ങണം, അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ അവരും ഓടി നമ്മുടെ വീട്ടിലേക്ക് വരും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ജനിച്ചു വളർന്നത് കൊണ്ടാണോ എനിക്ക് ചിന്താഗതി വന്നതെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും നമ്മൾ ആരാന്റെ പറമ്പിലെ പുല്ല് കണ്ട് പശുവിനെ വളർത്താൻ പാടില്ല. ഈ അഫാൻ, ഈ ചെറുപ്പക്കാരനെ ഈ അമ്മ വളർത്തിയത് വളരെ മോശം സാഹചര്യത്തിലായിരുന്നു. അതിനിടയിൽ ഒരു ഗേൾ ഫ്രണ്ടും. ഈ പെണ്ണുങ്ങൾക്കും ഏറെ പഠിക്കാനുണ്ട്. ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ആർഭാടക്കാരനായ ഇവന്റെ പിന്നാലെ ഒരു പെണ്ണൊരുത്തി ഇറങ്ങിപ്പോയപ്പോൾ വീട്ടുകാരെതിർത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇവന്റെ വീട്ടിലേക്ക് പെണ്ണ് വരാറുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ട വാർത്ത. എന്തായിരുന്നാലും ശരി, ആ മാതാപിതാക്കൾക്ക് നഷ്ടം, അല്ലാതെ ആർക്കാ നഷ്ടം? ആ പെൺകുട്ടിയുടെ മൃതശരീരം പോലും മര്യാദയ്ക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ ആ മാതാപിതാക്കളെ ഈ നരാധമൻ അനുവദിച്ചില്ല. ചുറ്റികയിട്ട് ഇരുപത്തിനാല് തവണ ഞാൻ അവളുടെ മുഖത്തടിച്ചു എന്നും ഇനി ആരും അവളുടെ മുഖം കാണണ്ട എന്നും ഈ നരാധമൻ പറയുമ്പോൾ ഇവന്റെ മരണം അതിനേക്കാൾ ഭീകരമായിരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാകില്ല. ആ എൺപത്തിനാലുകാരി, അതായത് അവന്റെ വാപ്പയുടെ ഉമ്മ, അവരൊരു സ്വർണമാലയിട്ടിരുന്നു അവരുടെ മരണച്ചെലവിനെടുക്കാൻ വേണ്ടി. അതും ഇവൻ ചോദിച്ചപ്പോ ഊരി കൊടുക്കണമായിരുന്നോ? ഇതാണോ മക്കളെ പഠിപ്പിക്കുന്ന മര്യാദ? അൻപതിനായിരം രൂപ ചോദിച്ചൊരു ബന്ധുവീട്ടിലേക്ക് പോകുന്നു അമ്മയും മോനും, എങ്ങനെ തിരിച്ചു കൊടുക്കും? ഇങ്ങനെ തന്നെയല്ലേ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം വന്ന് തലയിൽ കയറിയത്? വാപ്പ ഗൾഫിൽ ബിസിനസ് ചെയ്ത് അവിടെ വാപ്പയ്ക്ക് കടമായിട്ട് വാപ്പയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാതെ വാപ്പ അവിടെ കുടുങ്ങിക്കിടക്കുന്നു. ഇങ്ങനത്തെ ഒരു ജീവിത സാഹചര്യം. ആ അനിയന്റെ മുഖം നോക്കിയിട്ട് എങ്ങനെയായിരിക്കും ഇവന് കൊല്ലാൻ തോന്നിയത്? ഉമ്മയോട് സോറി പറഞ്ഞ് കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കി ചുറ്റികയ്ക്ക് അടിച്ചു കൊല്ലുക. എന്നിട്ട് അവൻ എലിവിഷം കഴിച്ചു എന്ന് പറഞ്ഞു. അവന്റെ ശരീരത്തിൽ വിഷത്തിന്റെ ഒരംശം പോലും ഇല്ല എന്ന വാർത്ത നമ്മൾ കണ്ടു. പിന്നീട് അവൻ സെല്ലില് പല തവണയും ചാവാൻ ശ്രമിച്ചു. ഒരു തവണയും ചത്തില്ലേ? അല്ല, ചോദിച്ചു പോകുന്നതാണ്. ആ എൺപത്തിനാലുകാരി അനുഭവിച്ച ഭയവും വേദനയും വളരെ ഭീകരമായിരുന്നിരിക്കണം, സംശയമൊന്നുമില്ല. നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഭീകരമായിരിക്കണം. ഇപ്പോഴവൻ വീണ്ടും അവന്റെ സെല്ലിൽ ഒരാളുകൂടി ഉണ്ടായിരുന്നു. അവൻ ഈ രൂപത്തിലുള്ള ടെൻഡൻസി ഉള്ള ആളായതുകൊണ്ട് ഒരാളെ കൂടി അവിടെ ഇട്ടു. അയാള് ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്തു പോയ സമയം കൊണ്ട് അവൻ ശുചിമുറിയിൽ കയറുന്നു, ഉണങ്ങാനിട്ട ഒരു മുണ്ടെടുക്കുന്നു, കഴുത്തിൽ മുണ്ടിട്ട് മുറുക്കുന്നു. ഏറെ സമയമായിട്ടും ബാത്റൂം തുറക്കാത്തതിനോടനുബന്ധിച്ചിട്ട് അവിടുത്തെ പോലീസുകാർ വന്ന് വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ ഇവൻ നിന്ന് പെടയുന്നു. കുറച്ചൊന്ന് നിങ്ങൾക്കൊന്ന് താമസിക്കാമായിരുന്നില്ലേ? ഏ ഇതുപോലെയുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്തോ ഉണ്ടാക്കാനാ? ആർക്കെന്ത് രൂപത്തിലുള്ള സേവനവും സന്ദേശവും നൽകാനാ? ഇപ്പൊ അവൻ I C യുവിന്റെ സഹായത്തോടുകൂടി മാത്രമാണത്രേ ശ്വസിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ആശുപത്രി അധികൃതർക്ക് ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് വന്ന വാർത്ത. അപ്പോൾ ആദ്യം തന്നെ മയക്കുമായിട്ട് പിതാവിന്റെ അടുത്തേക്ക് പോകുന്നു. പിതാവ് പറയുന്നു, അവൻ ചെയ്തതിനെല്ലാം അവൻ അനുഭവിക്കണം. പക്ഷേ മകനെ ഈ രൂപത്തിൽ വളർത്തി വലുതാക്കിയ അമ്മ മനസ്സു പറയുന്നു, എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണം, ഇനി ആരുടെ ജീവൻ എടുക്കാനാ? ഏ ഈ അമ്മ മരിക്കരുതായിരുന്നു, ശരിയാണ്. ഈ അമ്മ ഇതെല്ലാം കാണണം. ഇത്രയും ആളുകളെ കൊന്ന, ഇളയ അനിയനെ വരെ കൊന്ന ഈ നരാധമനെ പ്രസവിച്ച ഈ നരാധമനെ ഈ രൂപത്തിൽ സോമ്പേരിയായി അധ്വാനിക്കാതെ ആരാന്റെ സമ്പത്ത് ഉപയോഗിച്ചിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പഠിപ്പിച്ച ഈ അമ്മ ഇതെല്ലാം അനുഭവിക്കണം. പുറത്തിറങ്ങാൻ കഴിയാതെ കുടുംബക്കാരാൽ, സമൂഹത്താൽ, രാജ്യത്താൽ, ലോകത്താൽ, സോഷ്യൽ മീഡിയകളാൽ അപമാനിക്കപ്പെട്ട്. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, പറയുമ്പോൾ കുറച്ച് ക്രൂരമാണെന്ന് തോന്നിയേക്കാം. പക്ഷെ അവനെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഈ അമ്മയുടെ മനസ്സുണ്ടല്ലോ, ഇതൊരമ്മ മനസ്സല്ല, ഇത് ഒരു സാഡിസം പിടിച്ച ഒരു ഒരാളിന്റെ മനസ്സാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോ അവൻ മരണത്തോട് മല്ലിടുന്നു എന്നാ പറഞ്ഞത്. എന്തിനാ മല്ലിടുന്നത്? മരണത്തിനങ്ങ് കീഴടങ്ങിയാ പോരെ. ഇതുപോലെയുള്ള ആളുകളൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ ജീവൻ എടുത്തപ്പോൾ ഇവൻ ഒരു ദയയും തോന്നിയില്ലല്ലോ. അവരനുഭവിച്ച വേദനകൾ, പ്രയാസങ്ങൾ, യാതനകൾ, ജീവത്യാഗങ്ങൾ ഒന്നും തോന്നിയില്ലല്ലോ. ഓരോരുത്തരും അധ്വാനിക്കുന്നത് അവനവന്റെ അവനവൻ ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്, എന്താ അവർക്ക് തന്നാല്? അവരധ്വാനിക്കുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കണം. ആരാന്റെ കയ്യിലുള്ള സമ്പത്ത് കണ്ടിട്ട് ആർമാദിച്ച് ജീവിക്കാമെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്. നല്ല ഒരു പിതാവ്. അതുകൊണ്ടാണ് ആ പിതാവ് പറഞ്ഞത്, അവൻ ചെയ്തതിനെല്ലാം അവൻ അനുഭവിക്കണം, എനിക്കവനെ കാണണ്ട എന്ന് ആ പിതാവ് പറഞ്ഞു എന്ന് മാധ്യമങ്ങൾ എഴുതുമ്പോൾ ആ പിതാവ് നല്ല ഒരു പിതാവാണ്. കാരണം ആ അദ്ദേഹത്തിന്റെ മാതാവിനെ, അദ്ദേഹത്തിന്റെ അനുജനെ, അനുജന്റെ ഭാര്യയെ, പ്രേമിച്ച പെണ്ണിനെ, അദ്ദേഹത്തിന്റെ ഇളയ മകനെ, ഇവരെ എല്ലാവരെയും കൊന്നിട്ട് അവന് സുഖലോലുപതയിൽ ജീവിക്കാമെന്നോ?
അവൻ ചാക്കാലയ്ക്കുള്ള കളിയാണ് കളിച്ചത്. അത്രയും ആളുകളുടെ ജീവനെടുത്ത അവന് ബിരിയാണി, സെല്ലിൽ സുഖലോലുപതയിൽ ഉറങ്ങാനുള്ള സൗകര്യം. എന്തിനാണ് പബ്ലിക്കിന്റെ നികുതി പണം ഉപയോഗിച്ച് ഇതുപോലെയുള്ള നരാധമന്മാരെ ഒരു ദിവസമെങ്കിലും തീറ്റിപ്പോറ്റുന്നത് എന്ന് തോന്നിപ്പോകുവാണ്. ഒരു പക്ഷേ നമ്മൾ സാധാരണക്കാരായതുകൊണ്ട്, നമ്മുടെ ചിന്താഗതി അങ്ങനെ ആയതുകൊണ്ടും നമുക്ക് തോന്നുന്നതായേക്കാം. നന്ദി.